ഇന്നൊരു കപ്പ് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ പെട്ടെന്ന് വീട്ടിലൊരു കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഒരു കൊച്ചു യൂട്യൂബ് ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണും അപ്പോൾ വരുന്ന കുഞ്ഞു ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ കാണാൻ കഴിയും. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നമുക്ക് സാധാരണ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ 1.5 കപ്പ് മൈദമാവാണ് എടുക്കുന്നത്. ഇത് 250 ml measuring കപ്പാണ്. അപ്പം മൈദമാവൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും പറയുന്ന കുത്തി നിറച്ചെടുക്കാൻ പാടില്ല. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ എടുക്കുമ്പോഴും ലെവൽ ചെയ്തിട്ട് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കയ്യിലില്ലെങ്കിൽ ചേർക്കണമെന്നില്ല, നിർബന്ധമുള്ള കാര്യമല്ല. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതിൽ യൂസ് ചെയ്യുന്ന ബട്ടറിന്ന് സാൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് ഇതിൽ ഉപ്പ് ചേർക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്താൽ മതി. ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അരച്ചെടുത്ത് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക അരച്ചതിന് ശേഷം. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഹോട്ട് മിൽക്ക് തയ്യാറാക്കാനായിട്ട് 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറുള്ള പാലാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് സാൾട്ടഡ് ബട്ടറാണ്, അതുകൊണ്ട് ഞാൻ കേക്കിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ സാൾട്ട് ചേർക്കാതിരുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ നെയ്യും ബട്ടറും കൂടി നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതായത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് നല്ല ചൂട് വരുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ആയിക്കോളും. പാലിലേക്ക് നമ്മുടെ ബട്ടറും അതുപോലെ നെയ്യൊക്കെ നന്നായി മിക്സ് ചെയ്ത് കണ്ടില്ലേ, ഈ ഒരു തിള വരുന്ന സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നല്ല ക്ലീനായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കണം. അതിലേക്ക് ഞാനിവിടെ 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു മീഡിയം സൈസിലുള്ള മുട്ടയാണ്. അപ്പോൾ ചെറിയ സൈസാണെങ്കിൽ 3 മുട്ട വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാനിവിടെ ഒരു 3 ഡ്രോപ്പോളം പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചേർക്കുമ്പോൾ അധികമാവാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. വാനില എസൻസ് പോലെയല്ല, പൈനാപ്പിൾ എസൻസ് ഒക്കെ ഭയങ്കര ഒരു ഫ്ലേവർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ 2-ഓ 3-ഓ ഡ്രോപ്സ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നല്ല ഡ്രൈ ആയിട്ടുള്ള ബീറ്ററിൻ്റെ ബ്ലേഡ് കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 2-ഓ 3-ഓ മിനിറ്റ് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കുന്നതിൻ്റെ മുമ്പുള്ള മെഷർമെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്, 1 കപ്പ്. അപ്പോൾ ഇത് തരികളൊന്നും കൂടാതെ നന്നായി പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു നല്ല ക്രീമി സ്റ്റേജിലായിട്ട് വരും. നമ്മുടെ മുട്ടയൊക്കെ നന്നായി പതഞ്ഞ് ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹോട്ട് മിൽക്ക് ഉണ്ടല്ലോ, അത് ഇളം ചൂടോട് കൂടിയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ഗ്യാസിൽ വെച്ചിട്ട് ഹോട്ട് മിൽക്ക് തയ്യാറാക്കിയാലും മതിയാവും. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായി ചേർത്ത് ലോ സ്പീഡിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഹൈ സ്പീഡിലിടേണ്ട ആവശ്യമില്ല, ലോ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു 2-ഓ 3-ഓ ബാച്ചായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ വളരെ സ്ലോ ആയിട്ട് വേണം, സ്പീഡ് വളരെ കുറച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബേക്കറിയിലൊക്കെ കിട്ടുമ്പോൾ ഒരു ചെറിയൊരു യെല്ലോയിഷ് കളറായിട്ടാണ് വാനില കപ്പ് കേക്ക് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് യെല്ലോ കളറ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മതിയാവും. 1/4 ടീസ്പൂണ് വേണ്ട, ജസ്റ്റ് ഒരു 3-4 ഡ്രോപ്സ് മതിയാവും. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം, ഞാൻ ജസ്റ്റ് ഒരു കളറിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഞാൻ കപ്പ് കേക്ക് ഇതുപോലുള്ള ഒരു മോൾഡിലാണ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കപ്പ് കേക്കിൻ്റെ ഈ ഒരു പേപ്പർ കപ്പ് തന്നെ രണ്ടോ മൂന്നോ ഒന്നിച്ച് വെച്ചതിന് ശേഷം ഒഴിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടിക്കോളും. പിന്നീട് നമുക്ക് അതിൻ്റെ അടിയിൽ വെച്ച കപ്സ് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമ്മൾ സ്റ്റൗ ടോപ്പിലാണ് ചെയ്യുന്നതെങ്കിലും അങ്ങനെ ചെയ്താൽ മതി. ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി. രണ്ടോ മൂന്നോ കപ്പ് കേക്ക് മോൾഡ് ഒന്നിച്ച് വെച്ച് അതിലേക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം ബേക്ക് ചെയ്തെടുത്ത് പിന്നീട് നമുക്കത് റിമൂവ് ചെയ്ത് അടിയിലുള്ള രണ്ട് കപ്പ് കേക്കിൻ്റെ പേപ്പേഴ്സ് യൂസ് ചെയ്യാം നെക്സ്റ്റ് ടൈം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഗ്യാസ് ടോപ്പിൽ വെച്ചിട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല. അതിൻ്റെ കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ വീഡിയോ ലെങ്ത്ത് ഭയങ്കര കൂടുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്യാസ് ടോപ്പിൽ വെച്ച് ചെയ്യുന്നത് വീഡിയോ വേണമെന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അത് അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു 160 ഡിഗ്രിയിലാണ് വെക്കുന്നത്. എൻ്റെ ഓവനിൽ ഞാനൊരു 20 മിനിറ്റ്സാണ് ബേക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. ലൈറ്റ് ഒരു ഗോൾഡൻ കളറ് മുകളിൽ വന്നാൽ ബേക്കായി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ഗോൾഡൻ കളറായി വന്നാൽ ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതിപ്പോൾ കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇനി ഇത് നമ്മൾ കഴിക്കണമെങ്കിൽ നന്നായി ചൂട് ആറിയതിന് ശേഷം വേണം ഇത് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടി വെക്കുകയാണ്. എൻ്റെ അടുത്ത കുറച്ചുകൂടി ബാറ്റർ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലുള്ള ബാറ്ററിന് ഞാൻ ഇത്രയും കപ്പ് കേക്ക്സാണ് തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഇതൊരു വലിയ സൈസ് കപ്പ് കേക്ക്സ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു 21 കപ്പ് കേക്ക്സ് ആണ് ഈ ഒരു മെഷർമെൻറ്റിലുള്ള ബാറ്റർ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു രീതിയിൽ കപ്പ് കേക്ക്സ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പിന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.